കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മനുഷ്യരുടെ കാര്യം കുറച്ച് അധികം കഷ്ടത്തിലാണ്. ഓവർ ടൈം വർക്കും പ്രഷറും ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ പിന്നെ അതിന് കേൾക്കേണ്ടി വരുന്ന ചീത്തവിളിയും എല്ലാം ഓർക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം എല്ലാം ഇട്ടെറിഞ്ഞു പോകാൻ തന്നെ തോന്നും. പക്ഷേ വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പഠിപ്പും എല്ലാം കൂടി ഓർക്കുമ്പോൾ സഹിച്ചു നിൽക്കുന്നവരാണ് ഒരുവിധം എല്ലാ ആളുകളും. പക്ഷെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയാകുകയാണ് Sabitha എന്ന വീട്ടമ്മ. മറ്റൊന്നും കൊണ്ടല്ല, ഇതേ കോർപ്പറേറ്റ് ജോലിയിൽ നിന്ന് രാജിവെച്ച് അതേ സ്ഥാപനത്തിന്റെ മുൻപിൽ ഒരു കുഞ്ഞു ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ് Sabitha ഇന്ന്. കൊച്ചിയിലെ ഇൻഫോ പാർക്കിലായിരുന്നു Sabitha ജോലി ചെയ്തിരുന്നത്. ബി കോമും കമ്പ്യൂട്ടറും അറിയാവുന്ന സബിതയ്ക്ക് ആ ജോലി വലിയ ആശ്വാസമായിരുന്നു. കുട്ടികളുടെ പഠനച്ചെലവും വീട്ടിലെ കാര്യങ്ങളുമെല്ലാം ഭർത്താവിനെ കൊണ്ട് കഴിയുന്നില്ല എന്ന് വന്നപ്പോഴാണ് Sabitha ഇൻഫോ പാർക്കിൽ ജോലിക്ക് കയറിയത്. ആദ്യമൊക്കെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ടു പോയ ജോലി പിന്നെ കഠിനമാകാൻ തുടങ്ങി. വർക്കിന്റെ പ്രഷറും ടാർഗറ്റും എല്ലാം കൂടിയായപ്പോൾ സബിതയ്ക്ക് മാനസിക സമ്മർദ്ദം കൂടി. വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ ആദ്യം ജോലി ഉപേക്ഷിക്കാൻ തോന്നിയില്ല. എന്നാൽ വീണ്ടും മാനസികമായി ബുദ്ധിമുട്ടുകൾ ഏറി വന്നപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് Sabitha ഇൻഫോപാർക്കിലെ ജോലി വേണ്ടാന്ന് വെക്കുന്നത്. ഏഴുമാസം മുൻപാണ് ഇൻഫോപാർക്കിലെ ജോലി രാജിവെച്ച് Sabitha ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന ചിന്തയിലായിരുന്നു Sabitha. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും ജോലി ലഭിച്ചേ മതിയാകൂ. പക്ഷെ ഇനിയൊരു കോർപ്പറേറ്റ് സ്ഥാപനത്തിലേക്കില്ല എന്നും Sabitha തീരുമാനിക്കുന്നു. അപ്പോഴാണ് സബിതയുടെ മനസ്സിൽ ഒരു ആശയം തോന്നുന്നത്. ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിന് മുന്നിൽ തന്നെ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യാമെന്ന ആശയം. വീട്ടിൽ എല്ലാവരോടും സംസാരിച്ചപ്പോൾ എല്ലാവരും കുട്ടികളും കട്ട സപ്പോർട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. ആദ്യം സ്കൂട്ടറെടുത്ത് ഭക്ഷണപ്പൊതികളുമായി ഇൻഫോ പാർക്കിന്റെ അകത്ത് തന്നെ വിതരണം ചെയ്യാൻ തുടങ്ങി. ആദ്യമൊന്നും ആരും മേടിച്ചില്ലെങ്കിലും പിന്നീട് ആളുകൾ വന്ന് വാങ്ങാൻ തുടങ്ങി. എന്നാൽ അപ്പോഴും സ്ഥാപനത്തിന്റെ ഉടമകൾ ഇവർ ജീവിച്ചു പൊക്കോട്ടെ എന്നല്ല കരുതിയത്. പകരം ഭക്ഷണം വിൽക്കുന്നത് ഉടമകൾ വിലക്കി. അവിടെയും തളരാൻ Sabitha ഒരുക്കമല്ലായിരുന്നു. അപ്പോഴാണ് Sabitha തന്റെ പഴയ ഓട്ടോയെപ്പറ്റി ഓർക്കുന്നത്. സ്ഥാപനത്തിന്റെ അകത്തല്ലേ ജോലി ചെയ്യാൻ പറ്റാത്തതുള്ളൂ, പുറത്ത് റോഡിൽ ചെയ്യാമല്ലോ എന്നായി Sabitha. ഓട്ടോയുമെടുത്ത് Sabitha തന്റെ ഭക്ഷണപ്പൊതികളുമായി എന്നും ഇൻഫോ പാർക്കിന്റെ മുൻവശത്ത് റോഡിൽ ഓട്ടോയുമായി കാത്തു നിൽക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു സബിതയ്ക്ക്. കൂടെ ജോലി ചെയ്തവർ എന്ത് കരുതും, ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ നിന്ന് വിൽക്കാൻ. എന്നാൽ പിന്നെ ആലോചിച്ചപ്പോൾ ജീവിക്കാൻ വേണ്ടിയല്ലേ, ആരെയും ബോധിപ്പിക്കാനല്ലല്ലോ എന്ന് വിചാരിച്ച് Sabitha മുന്നോട്ടു പോയി. ഒറ്റ ഓട്ടോയിൽ തുടങ്ങിയ ഭക്ഷണപ്പൊതി വിതരണം ഇപ്പോൾ ഒരു ഔട്ട്ലെറ്റ് കൂടി തുടങ്ങിയിരിക്കുകയാണ് Sabitha. ഇപ്പോൾ വാടക വീട്ടിലാണ് സബിതയുടെ കുടുംബം താമസിക്കുന്നത്. രണ്ട് മക്കളുണ്ട്. മകൾ പത്താം ക്ലാസ്സിലും മകൻ ആറാം ക്ലാസ്സിലും. മക്കളെ മിടുക്കരാക്കിയെടുക്കണം. അതിന് മനുഷ്യർ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒറ്റയ്ക്ക് നേടാന്ന് വിചാരിക്കും.
പന്ത്രണ്ട് തൊട്ട് മൂന്ന് മണി വരെയാണ് സബിതയുടെ Auto അവിടെ കാണുന്നത്. Mixture, chips, cut fruits, biryani, പായസം, ഊണ് എന്നീ ഭക്ഷണങ്ങളാണ് Sabitha തന്റെ ഓട്ടോയിൽ കൊടുക്കുന്നത്. എല്ലാത്തിനും വിലക്കുറവും. എല്ലാ വീട്ടമ്മമാർക്കും പ്രചോദനമാണ് സബിതയുടെ ഈ സംരംഭം. ഇപ്പോൾ Sabitha തന്റെ ബിസിനസ്സുമായി സ്വതന്ത്രമായി മുന്നേറുകയാണ്. ഇനി അവളാണ് ടാർഗറ്റുകൾ നിശ്ചയിക്കുന്നത്, സമയം നിയന്ത്രിക്കുന്നത്. അതിനായി മറ്റാരെയും ഭയക്കേണ്ടതില്ല. മറ്റുള്ളവരുടെ കഥകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി സ്വന്തം ജീവിതം എഴുതിയ സ്ത്രീയാണ് Sabitha.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.